നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അപ്രതീക്ഷിതമായിട്ടായിരിക്കും ക്യാൻസറിന്റെ വരവ്. ആ പേര് കേൾക്കുമ്പോഴേക്കും രോഗിയും വീട്ടുകാരും ഭയചകിതരാകും. പക്ഷെ ചിലർ ആത്മധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും ക്യാൻസറിനെ തുരത്തി ഓടിക്കും, ജീവിതം തിരിച്ചു പിടിക്കും, അതിമനോഹരമായി ചിരിച്ച് ക്യാൻസറിനെ വെല്ലുവിളിക്കും. ലിജി ജോസ് എന്ന ഈ യുവതിയും ക്യാൻസറിനെ മനോധൈര്യത്തിൽ അതിജീവിച്ചവളാണ്. മൂന്ന് മാസം മാത്രം നിലനിന്ന ദാമ്പത്യം ക്യാൻസറിന്റെ മുന്നിൽ അവസാനിപ്പിക്കേണ്ടി വന്നപ്പോഴും തളരാതെ ലിജി പൊരുതി. ഒടുവിൽ ക്യാൻസർ ലിജിയുടെ മുന്നിൽ മുട്ടുമടക്കി. ലിജി ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: ഇതാണ് ഞാൻ, ഞാൻ ഇങ്ങനെയാണ്, ഡബിൾ സ്ട്രോങ്. നാലു വർഷങ്ങൾക്ക് മുന്നേ ഈ നോമ്പുകാല സമയത്താണ് തമ്പുരാൻ എനിക്ക് ക്യാൻസർ എന്ന ഗിഫ്റ്റ് തന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ആ സമ്മാനം ഞാൻ ഏറ്റുവാങ്ങി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. സർജറി, കീമോ, മരുന്നുകളുടെ ലോകം, ഹോസ്പിറ്റൽ വാസം. അങ്ങനെ സെക്കൻഡ് കീമോ ആയപ്പോൾ ഞാൻ കണ്ടു ഒരുപാട് താലോലിച്ചു വളർത്തിയ, മറ്റുള്ളവർ എന്നും കൊതിയോടെ നോക്കിയിരുന്ന എന്റെ മുടി പതിയെ എന്നിൽ നിന്നും അകന്നു പോകുന്നത്. കിടന്ന് എഴുന്നേൽക്കുമ്പോൾ ബെഡിൽ കിടക്കുന്ന നീളമുള്ള എന്റെ മുടി നടന്നു പോകുന്ന വഴികളിൽ ഞാൻ അറിയാതെ എന്നിൽ നിന്ന് വീണ്ടും. പിന്നെ ഞാൻ എന്ന രൂപം പോലും എനിക്ക് അന്യമായി. പുരികമില്ലാത്ത, മുടിയില്ലാത്ത, കൺപീലിയില്ലാത്ത, കറുത്ത തടിച്ച ഒരു രൂപം. പക്ഷെ തളരാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. തമ്പുരാനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ ദിവസങ്ങൾ ഞാൻ നേരിട്ടു. മാറി വന്ന എന്റെ കറുത്ത മുടിയൊന്നുമില്ലാത്ത ആ രൂപത്തെ ഞാൻ സ്നേഹിച്ചു. ചിരിച്ചുകൊണ്ട് ഞാൻ നേരിട്ടു ആ ക്യാൻസർ എന്ന വില്ലനെ. പലർക്കും ഞാനൊരു അത്ഭുതമായിരുന്നു, ഡോക്ടേഴ്സിന് പോലും. വിവാഹം കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സ്വപ്നം അമ്മയാകുക എന്നാണ്. അസുഖവുമായി ബന്ധപ്പെട്ട് യൂട്രസ് റിമൂവ് ചെയ്തപ്പോൾ ആ സ്വപ്നം അവിടെ തീർന്നു. അങ്ങനെ വെറും മൂന്നു മാസം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം അവിടെ അവസാനിച്ചു. പക്ഷെ തളർന്നില്ല. എന്തു വന്നാലും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ടായിരുന്നു, കൂട്ടിന് പ്രാർത്ഥനയും. അങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അത് നടപ്പിലാക്കി. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ചങ്കൂറ്റത്തോടെ തരണം ചെയ്തിട്ടുള്ള എന്റെ അപ്പച്ചന്റെ മോളാണ് ഞാൻ. പക്ഷെ എനിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ കാണാതെ മാറിയിരുന്ന് കരയുന്ന അപ്പച്ചനെയും അമ്മയും ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തീരുമാനിച്ചു ഇനി ഒരിക്കലും ഞാൻ കാരണം അവരുടെ കണ്ണു നിറയരുതെന്ന്. കീമോ ടൈം ഞാൻ പലയിടത്തും മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനായി പോയി. കീമോ കഴിഞ്ഞ് മുടിയില്ലാത്ത, പുരികം പോലും ശരിക്കു വരാത്ത ആ സമയത്ത് ടീച്ചറായി ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ ക്യാൻസർ എന്ന വില്ലനെ തോൽപ്പിച്ചു. അവനെ കണ്ടം വഴി ഓടിപ്പിച്ചിട്ട് ഇപ്പോൾ നാലു വർഷം. ഇപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവതിയാണ്. ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു. കൂട്ടുകാരെ, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. നമ്മൾ മനസ്സ് വെച്ചാൽ ചങ്കുറ്റത്തോടെ അവയെ നേരിടാൻ തയ്യാറായാൽ തീരാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഒന്നിന്റെയും അവസാനം ആത്മഹത്യയല്ല. അങ്ങനെ ഒരിക്കലെങ്കിലും നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ തവണയെങ്കിലും ആ ക്യാൻസർ വാർഡുകളിലേക്ക് ഒന്ന് കയറി ചെല്ലണം. അവിടെ ഒരു ദിവസം ഒരു ദിവസമെങ്കിലും ജീവനൊന്ന് നിലനിർത്താൻ കഷ്ടപ്പെടുന്ന വേദന സഹിക്കുന്നവരെ കാണാം. അതുകൊണ്ട് ജീവന്റെ വില വലുതാണ്. നമ്മൾ പലപ്പോഴും പലരെ ഒറ്റപ്പെടുത്തിയേക്കാം, അറിയാത്ത കാര്യത്തിന് കുറ്റക്കാരാക്കിയേക്കാം. പക്ഷെ തളർന്നു പോകരുത്, പോരാടണം, ചിരിച്ചുകൊണ്ട് തന്നെ. ജീവിതം പോരാടാൻ ഉള്ളതാണെങ്കിൽ പോരാടുക തന്നെ ചെയ്യണം. ഒന്നും ഒന്നിന്റെയോ അവസാനമല്ല, ആരംഭമാണ്, വിജയത്തിലേക്കുള്ള ആരംഭം. ഒരു ദുഃഖവെള്ളി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു ഉയർപ്പുമുണ്ടാകും. ഈ ഫോട്ടോകളിൽ മാറ്റമില്ലാത്ത ഒന്നേയുള്ളൂ, എന്റെ മുഖത്തെ ചിരി. ഇത് എങ്ങനെയെന്ന് നിങ്ങൾ ആലോചിക്കുകയാണോ? എന്തും നേരിടാൻ ഉള്ള ഒരു മനസ്സുണ്ടായാൽ മതി. ഇതുപോലെ നിങ്ങളുടെ ചുണ്ടുകളിലും വിരിയട്ടെ ഈ പുഞ്ചിരി. എല്ലാവരോടും ഒത്തിരി സ്നേഹം മാത്രം. ലിജി ജോസ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.